ഹലോ ഗൈസ്, ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അമ്മ ഇതാ വലിയ പാത്രത്തിൽ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാനിന്ന് രാവിലെ എണീറ്റ പാടും ബ്ലൂടൂത്ത് സ്പീക്കറിൽ പാട്ടും വെച്ച് മുറ്റൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, രാവിലെ എണീറ്റ പാടും എന്തെങ്കിലും പണിയെടുക്കണം എന്നൊരു തോന്നൽ. എന്നാൽ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ശരീരത്തിന് ആകെ ഒരു ഉന്മേഷം കിട്ടി കേട്ടോ. നിങ്ങൾ വൈകി എണീക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് നേരത്തെ എണീറ്റ് നോക്ക്. ബേബി ആണെങ്കിൽ തേങ്ങ ചിരകിയിട്ടുള്ള ക്ഷീണത്തിലാണ്, അതുകൊണ്ടാണ് ബേബിയുടെ ഈ ഒരു കളി. വീട്ടിലുണ്ടായ മുഴുവൻ ഗ്ലാസ്സായിട്ട് അച്ഛനിതാ പോവാട്ടോ. അച്ഛൻ്റെ പുറകെ എനിക്കും പോകാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ ഇത് അർബാനയിൽ പായസമൊക്കെ വെച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട് അച്ഛൻ. രാവിലെ പിന്നെ ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഞാനത് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇനി കാണുന്ന പായസമൊക്കെ എനിക്കിത് കാറിൽ കയറ്റി കൊണ്ടുപോകണം. ഇന്ന് സഹായത്തിനായി അപ്പുവും രഞ്ജിത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛനാണ് മെയിൻ സഹായി എന്നൊക്കെ പറയുന്നത്. അച്ഛനോടൊന്ന് ചിരിക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ ചിരിച്ചിട്ട് പോലുമില്ല. നമ്മളടുത്ത് ചിരിച്ചിട്ടില്ലെങ്കിലും ബോബിക്കുട്ടീൻ്റെ അടുത്ത് ചിരിയും കളിയൊക്കെ ആയിരിക്കും. ഇന്ന് പോകുന്ന വഴിക്ക് കണ്ടത് ആകെ മാൻകൂട്ടത്തെ മാത്രമാണ്. അങ്ങനെ ദാ തിരുനെല്ലി ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് തിരുനെല്ലിയിലെ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് കേട്ടോ. ഈ കാണുന്നിടത്തുനിന്ന് കുറച്ച് മുകളിലോട്ട് നടക്കാനുണ്ട് ക്ഷേത്രത്തിലേക്ക്. ഇന്നൊരു ഞായറാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. മണ്ഡലകാലം കൂടി ആയതുകൊണ്ട് തന്നെ സ്വാമിമാരായിരുന്നു കൂടുതലും. ഈ ഫോട്ടോയിൽ കാണുന്ന അച്ഛൻ്റെ പതിനാലാമത് ഓർമ്മ ദിനത്തോടനുബന്ധിച്ചാണ് ഇന്നത്തെ പായസം മുഴുവനും ഫ്രീ ആയി കൊടുത്തത്. സ്പോൺസർ ചെയ്തിരുന്നത് ഈ അച്ഛൻ്റെ പേരമകളാണ് കേട്ടോ.
மறைத்து வைத்தேன் சொல்ல தடை விதித்தேன், நெஞ்சை நம்பியிருந்தேன் அது வஞ்சம் செய்தது.
അങ്ങനെ നമ്മുടെ ഞായറാഴ്ചത്തെ പായസ വിതരണമൊക്കെ കഴിഞ്ഞ് ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി അങ്ങോട്ട് കാണുന്ന കുറച്ച് വീഡിയോസുകളൊക്കെ കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച എടുത്ത വീഡിയോസ് കേട്ടോ. അന്ന് നമുക്ക് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന പി വി വർക്കി എന്ന് പറഞ്ഞൊരു അച്ഛൻ്റെ ഓർമ്മദിനായിരുന്നു ഈ കഴിഞ്ഞ പതിനേഴാം തീയതി. അതിൻ്റെ വകയിലാണ് ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച എല്ലാവർക്കും പായസം നൽകിയത്. അന്നത്തെ പായസം സ്പോൺസർ ചെയ്തിരുന്നത് കൊച്ചുമോനായ അരുൺ ജോർജ് ആൻഡ് ഫാമിലി ആട്ടോ. വീണ്ടും ഞങ്ങളുടെ വീഡിയോയിലേക്ക് വരാം. അങ്ങനെ പായസം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഇത് നെട്രപ്പാലത്തിലേക്കാട്ടോ. ഒരു ഹോർലിക്സും അതിൻ്റെ കൂടെ ചൂട് നൂഡിൽസും കൂടി കഴിച്ച് നെട്രപ്പാലത്തിൽ ഇരിക്കുമ്പോഴാണ് അവിടെ കുറച്ച് ചേച്ചിമാർ ഡാൻസ് കളിച്ച് റീൽ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരത്തേക്ക് അവിടെ ഷട്ടിൽ ബാറ്റൊക്കെ കളിച്ചിരുന്നു. പിന്നെ അതാ വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴിക്കുള്ള ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ ഞങ്ങൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. നമ്മുടെ വല്യമ്മൻ്റെ വീട്ടിലെത്തിയ പാട് നമ്മുടെ ബോബിക്കുട്ടി അവിടെ ഉണ്ടായിരുന്നു. എന്നെ കണ്ടപാടും അച്ഛാന്ന് വിളിച്ചിട്ട് ഓടി വന്നിട്ടുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ചില പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞത് വീട്ടിൽ റെസ്റ്റിലായിരുന്നു. പിന്നെ വൈകുന്നേരം കഴിഞ്ഞപ്പോൾ ഒരു ചായക്കുള്ള ടൈം ആയിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് ചായയും കുടിച്ചത് ബോബീനെയും കൂട്ടി വീണ്ടും ഇറങ്ങിയിട്ടോ. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ നല്ല വൈബ് കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ പോയിരുന്നു കേട്ടോ കുറച്ചു നേരം. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ നല്ല മഴ പെയ്തുകൊണ്ട് തിരിച്ചു വീട്ടിലേക്ക്. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. ബാക്കി നാളെ.